Hello friends, Appoos Yaathrikan പുതിയൊരു വീഡിയോയിലേക്ക് ബാക്കുവിൽ നിന്ന് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്തൊരു ട്രിപ്പിന് പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ ദിവസങ്ങൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ദിവസങ്ങൾ വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് മാക്സിമം കാണാൻ പറ്റുന്നത് ഇവിടുന്ന് കവർ ചെയ്യണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം ഞാൻ ഇന്ന് ഒരു ടൂർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അസർബൈജാനിൽ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് കാണാൻ കാണേണ്ടതായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ലോകത്ത് വേറൊരു സ്ഥലത്തും ഈ പറഞ്ഞ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന സ്ഥലം, അത് സംഗതി വേറൊന്നുമല്ല, mud volcanoes എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ mud volcanoes ലോകത്ത് വേറെ സ്ഥലങ്ങളിൽ ഈ mud volcanoes എന്ന് പറയുന്ന സാധനം ഉള്ളത് വളരെ കുറവാണ്. അപ്പോൾ ഈ അസർബൈജാനിലാണ് ലോകത്തിലുള്ള മഡ് വൾക്കാനോസിൻ്റെ എൺപത് ശതമാനവും സ്ഥിതി ചെയ്യുന്നത്. അപ്പം അത് ഇവിടെ വന്നിട്ട് നമ്മൾ അത് കാണാതെ പോയി കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു നഷ്ടമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇന്നും ഒരു ടൂർ ബുക്ക് ചെയ്തു. ആദ്യം സ്വന്തം നിലയ്ക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ നമുക്ക് അതിനുള്ള സമയമില്ല. ഉറപ്പായിട്ടും പോകാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഒരു ടാക്സിയൊക്കെ വിളിച്ച് വേണമെങ്കിൽ പോകാൻ പറ്റും. പക്ഷേ അതിന് കുറച്ച് സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതായത് എത്ര ദൂരം, എത്ര സമയം എടുക്കും, എത്ര രൂപയാവും, ബാർഗെയിൻ ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ സമയം കുറവുള്ള സ്ഥിതിക്ക് നമ്മളൊരു ഓർഗനൈസ്ഡ് ടൂറ് സെറ്റ് ചെയ്തൊക്കെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പോയ ഒരു ടീമുണ്ട്, ടെസ് എന്ന് പറഞ്ഞിട്ട്. അവരുടെ അതേ ടൂറ് തന്നെയാണ് ഞാൻ ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫൈവ് തൗസൻഡ് സംതിങ് ആയി. അപ്പോൾ നമ്മൾ വേറെയും കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകുന്നുണ്ട്. അതായത് ഫയർ ടെമ്പിൾ, ബേണിംഗ് മൗണ്ടൻ, പിന്നെ mud volcanoes, ഇത് ഇത്രയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി രാവിലെ വരുമെന്ന് പറഞ്ഞ്, അപ്പോൾ അതിന് മുന്നേ എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. എനിക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് മേടിക്കണം, ഒരു ബോട്ടിൽ വെള്ളവും ഒക്കെ മേടിക്കണം, അതിൻ്റെ കൂടെ കുറച്ച് കാശ് കൺവേർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതാണ് ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. ഇതും കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ ചെല്ലണം, അവിടെയാണ് വണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇന്നിവിടെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ആൾക്കാരെല്ലാം, ജോലിക്കൊക്കെ പോകാനുള്ള ആ ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. നമ്മൾ മാത്രമാണ് ഇങ്ങനെ ട്രിപ്പായിട്ട് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ രാവിലെ ആ ഒരു തിരക്കിലേക്ക് ഉണർന്ന് തുടങ്ങുകയാണ് ഈ ബാക്കു നഗരം എന്ന് പറയുന്നത്. നമ്മൾ ബാങ്കിൽ പോയിട്ട് ഒരു നൂറ് ഡോളർ മാറ്റാൻ പോകണം. അപ്പം നൂറ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നൂറ്റി അറുപത്തി ഒൻപത് മന്നത്ത് കിട്ടും. ഒരു മന്നത്ത് എന്ന് പറയുന്നത് നമ്മുടെ നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോവാണ്. ഒരു സേഫ്റ്റിക്ക് കുറച്ച് കാശ് കയ്യിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഈ ക്യാപിറ്റൽ ബാങ്ക് എന്ന് പറയുന്ന ഒരു ബാങ്ക് ഉണ്ട്. അവിടെ നിന്ന് നൂറ്റി അറുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് എന്താ ഇവിടുത്തെ കറൻസി മന്നത്ത് കിട്ടി. അപ്പോൾ ഹോസ്റ്റലിന് മുമ്പിൽ വെയിറ്റ് ചെയ്യുകയാണ്. ദേ നിങ്ങൾ ഇവിടെ ബാക്ക് പാക്കിങ്ങിന് വരുവാണെങ്കിൽ ഈ ഹോസ്റ്റൽ ബെസ്റ്റ് ഓപ്ഷനാണ്. സാഹിൽ എന്നാണ് ഈ ഹോസ്റ്റലിൻ്റെ പേര്. അപ്പോൾ ഇവിടെ പെർ ഡേ അറുന്നൂറ് രൂപ, നമ്മുടെ അറുന്നൂറ് രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഒമ്പതേ മുക്കാലിന് വരുമെന്നാണ്. ഹലോ, ഒൻപതേ മുക്കാലിന് വരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടൂർ ഗൈഡ് വന്നിട്ടുണ്ട്. എൻ്റെ പുറകെ നിൽക്കുന്ന ബ്ലൂ ഷർട്ട് ഇട്ട പുള്ളിക്കാരനാണ് ടൂർ ഗൈഡ്. സമീർ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളി ഇവിടെ നമ്മളെ കൂടെ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ വരും. ഇതാണ് ഇന്നലെ വന്ന പോലത്തെ ഒരു സ്റ്റൈൽ വണ്ടിയാണ്.
Every day I'm in the bus.
ഈ മൗണ്ടനെ പറയുന്നത് സ്ലേവ് മൗണ്ടൻ എന്നാണ്. സ്ലേവ് ലേഡി എന്നാണ് ഇതിന് പറയുന്നത്. ഒരു സ്ത്രീ ആകാശത്ത് നോക്കി കിടക്കുന്ന രൂപത്തിലുള്ള ഒരു പർവ്വതമാണിത്. അതുകൊണ്ട്
Много. А это против как разлом, взрыва там. Это
അപ്പോൾ ഗൈസ്, നമ്മൾ mud volcanoes എത്തിയിരിക്കുകയാണ്. ഈ ഈ ഭാഗത്ത് ഈ നമ്മുടെ അസർബൈജാനിലെ ഡിഫറെൻറ്റ് ക്ലൈമറ്റ് സോൺസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇവിടുന്ന് ഒരു ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു മിഡിൽ ഈസ്റ്റ് ഒരു സ്ഥലത്തുള്ള പോലത്തെ ആ ഒരു മരുഭൂമി സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ലേക്കും ഇത് എന്താ പറയുക മരങ്ങളും ഗ്രീനറിയും കാര്യങ്ങളും മൗണ്ടൻസും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ പക്ഷെ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ ഭൂമി എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലും നാച്ചുറൽ ഗ്യാസും കൊണ്ട് പ്രകൃതിവാതകവും എന്താ പ്രകൃതിവാതകമായിരിക്കുമല്ലോ നാച്ചുറൽ ഗ്യാസ് പ്രകൃതിവാതകവും ഓയിലും ഒക്കെ കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ mud volcanoes ഈ ആ ഭൂമിയുടെ അടിയിൽ നിന്ന് ഈ ഒരു ഗ്യാസിൻ്റെ ആ ഒരു പ്രഷർ കാരണമാണ് ഈ മണ്ണിങ്ങനെ പുറത്തേക്ക് തെറിച്ച് വരുന്നത്, അതൊരു ലാവ പോലെ ഒഴുകി വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അത് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അസർബൈജാൻ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു അത്ഭുത പ്രതിഭാസം എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. ഇപ്പം ഇവിടെ നിന്ന് തന്നെ നമുക്ക് മുമ്പിൽ കാണാം ഒരു ചെളിയുടെ പോലത്തെ കൂനകൾ നമുക്ക് കാണാം. ഇവിടുത്തെ മണ്ണ് വേറൊരു തരത്തിലുള്ള നിറമാണ്, ഒരു എന്താ ഒരു ചാര നിറം പോലെ ഉള്ള മണ്ണാണ് ഇവിടെ ഉള്ളത്. ഈ ഈ സമയത്തൊക്കെ ഇതെനിക്ക് തോന്നുന്നു ഈ ആ മഡിൻ്റെ ലാവ ഒഴുകി വന്നിട്ട് അതിൻ്റെ നിറമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ തന്നെ ആയിരിക്കണം മഡ് വോൾക്കാനോ. ആ ഇതാണ് സംഭവം.
Все. Look, guys. Now you can see this one's a mix from seawater, clay, a little bit oil. Not so much. This eruption result of very high gas pressure. Under so much gas. You can see this natural phenomenon in four places in the world. It's one of them. After in Russia, Kamchatka, stop, stop. Listen, at first I will show what is this. Look at that. You understand me? Under very soft.
ഇവിടെ ചില സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മളൊരു വാട്ടർ ബെഡിലൊക്കെ നിൽക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത്. പുറമേ ഈ കാണുന്ന മണ്ണിന് മാത്രമേ കട്ടിയുള്ളൂ, അതിൻ്റെ അടിയിൽ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ ഇതിങ്ങനെ താഴോട്ട് ഒരു സോഫ്റ്റായിട്ട് താഴോട്ടും മേലോട്ടും ഒക്കെ ഉള്ള ഒരു നമുക്ക് ചാടാൻ പറ്റും ഇതിൻ്റെ പുറത്ത് നിന്നുകൊണ്ട്. ഇവിടെ ഈ ഇത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു കൗതുകം കൊണ്ട് എനിക്കങ്ങോട്ട് സഹിച്ചില്ല കേട്ടോ. ആ നോക്കുമ്പോൾ ആരും തൊടുന്നില്ല. അങ്ങനെ ഇത് കണ്ട് എന്താണെന്ന് സംഭവം എന്ന് അറിയാനായിട്ട് ഞാനൊന്ന് തൊട്ടൊക്കെ നോക്കി. അപ്പം ഞാൻ തൊടുന്ന കണ്ടപ്പോൾ എൻ്റെ കൂടെ വന്നവർക്കും കുറച്ചുകൂടെ ധൈര്യമൊക്കെ, അവരും തൊട്ടൊക്കെ നോക്കി.
ഇത് കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുള്ള ഒരു വോൾക്കാനോയാണ്. അപ്പോൾ ഈ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നനഞ്ഞ കളിമണ്ണൊക്കെ ഉണ്ടല്ലോ, നല്ല തണുത്ത കളിമണ്ണിലൊക്കെ തൊട്ടുന്ന അതൊക്കെ കയ്യിൽ പറ്റിയാലുള്ള ആ ഒരു ഫീലുണ്ടല്ലോ, അതാണ് ഇത് തൊടുമ്പോൾ നമുക്ക് കിട്ടുന്നത്. സ്കിന്നിനൊക്കെ നല്ലതാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയുള്ള വൾക്കാനോസിൽ ചിലതെല്ലാം ഇപ്പോഴും ആക്റ്റീവാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നിന്നും ചെളിയും ഗ്യാസും ഒക്കെ നല്ല ശക്തിയായിട്ട് മുകളിലേക്ക് ഒരുപാട് ദൂരത്തേക്കൊക്കെ തെറിച്ച് ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒഴുകി പരന്നിട്ടൊക്കെ കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ദാഷ്കിൽ എന്നാണ്. ബാക്കുവിൽ നിന്ന് ഏറ്റവും അടുത്ത് ഈ mud volcanoes കാണാൻ പറ്റുന്ന സ്ഥലമാണ് ദാഷ്കിൽ. ബാക്കു നിന്നും ഒരു മുപ്പത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടെ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനത്തെ ഒരു പ്രതലമാണ്. ഒരുപാട് വോൾക്കാനോസ്, ചെറിയ ചെറിയ കുന്നുകൾ പോലെ ഈ വോൾക്കാനോസ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ കയറാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഓർഗനൈസ്ഡ് ടൂർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇതെല്ലാം കണ്ട് ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ആ ഒരു സമയം, ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ലോകത്തിൽ ആദ്യമായിട്ട് എണ്ണ പര്യവേഷണം നടന്നത് അസർബൈജാനിലാണെന്നാണ് ഗൈഡ് പറഞ്ഞത്. അപ്പം മണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു വലിയ പ്രകൃതിവാതക ശേഖരമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ കുഴിച്ചു തുടങ്ങിയപ്പോൾ അതുപോലെ ഒരുപാട് നാച്ചുറൽ ഗ്യാസും പെട്രോളിയം ആ സംഭവങ്ങളൊക്കെ കിട്ടി. പക്ഷേ അതെല്ലാം ഉണ്ടായിരുന്നിട്ട് കൂടി പല രാജ്യങ്ങളും, ഈ മിഡിൽ ഈസ്റ്റിലൊക്കെയുള്ള പല രാജ്യങ്ങളും ആ ഒരു എണ്ണയുടെ ആ ഒരു സമ്പത്തിൽ ഭയങ്കര റിച്ചൊക്കെ ആയെങ്കിലും അസർബൈജാൻ അത്രയ്ക്കൊന്നും ഇപ്പോഴും ഡെവലപ്ഡ് ആയിട്ടില്ല. ഒരു സമ്പന്ന രാജ്യത്തിൽ വന്ന ഫീലൊന്നും നമുക്കിവിടെ കിട്ടില്ല. വളരെ കുറഞ്ഞ ഒരു എന്താ ജീവിത ചെലവൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ടൂറിസ്റ്റുകൾക്ക് വളരെ ചീപ്പായിട്ട് വന്ന് പോകാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. നമ്മൾ ഇന്ത്യൻസിന് വളരെ ഈസി ആയിട്ട് ആക്സസിബിളാണ് കേട്ടോ. ഡൽഹിയിൽ നിന്നും ഒക്കെ ഇൻഡിഗോയുടെയൊക്കെ ഡയറക്റ്റ് ഫ്ലൈറ്റൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഒരു ഗൈഡിൻ്റെ ആവശ്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഇതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അല്ല, നമ്മൾ സ്വന്തം നിലയ്ക്കാണ് വരുന്നതെങ്കിലും അതിൻ്റേതായിട്ടുള്ള ആ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടോ ടാക്സിയോ ഒക്കെ എടുത്ത് നമുക്ക് ഇവിടെ എത്തി ഇതെല്ലാം കണ്ട് പോകാൻ പറ്റുന്ന ഒരു സംഭവമാണിത്.
പറഞ്ഞതിലൊരു ചെറിയ ഇൻഫർമേഷൻ, ഒരു ചെറിയ പിശകുണ്ട്. ഇത് സ്കിന്നിന് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അങ്ങനെയല്ല. പുള്ളി പറയുന്നത് ഇത് റേഡിയോ ആക്റ്റീവ് ഒക്കെയാണ്, സ്കിന്നിന് നല്ലതല്ല എന്നാണ് പറയുന്നത്. എനിക്കും അത് തോന്നി. കാരണം ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ ഈ ജോർദാനിലൊക്കെ ഉള്ള ആ ഒരു ഡെഡ് സീ ഉണ്ടല്ലോ, നമുക്ക് അതിൻ്റെ കരയിലൊക്കെ ഉള്ള മണലൊക്കെ ആൾക്കാർ ദേഹത്ത് പുരട്ടാറുണ്ട് ഇതുപോലെ സ്കിന്നിന് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ലോക്കൽസിൻ്റെ ഒന്നും യാതൊരു തിരക്കോ ബഹളമോ ഒന്നുമില്ല. നമ്മൾ ഈ ടൂറിസ്റ്റുകളായിട്ട് വന്നാൽ നമ്മൾ കുറച്ച് ആൾക്കാർ, നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് പേര് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് പേരും ഗൈഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് ഈ ഒരു സ്ഥലത്തെ ആ ഒരു ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ പോയപ്പോൾ നമ്മൾ പോയ സ്ഥലം കണ്ടായിരുന്നല്ലോ, കൈൻഡ് ഓഫ് ഗ്രീനറി ആയിരുന്നു, മലകളും കുന്നുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ മെയിൻ കാരണമായിട്ട് പറയപ്പെടുന്നത് ഭൂമിക്കടിയിലുള്ള ഈ ഒരു പ്രകൃതിവാതകത്തിൻ്റെയും ആ ഒരു ഓയിലിൻ്റെയൊക്കെ ആ ഒരു പ്രസൻസ് കൊണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഒരുപാടെണ്ണമുണ്ട് ഇതുപോലെ ചെറിയ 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 കുന്നുകൾ പോലെ ഒരുപാട് ഈ വൾക്കാനോസ് ഉണ്ട്. നമ്മൾ വെള്ളം ഈ അടുപ്പിൽ വെച്ച് തിളപ്പിക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ്. ഇത് കണ്ടോ, ലാവ ഒഴുകി വീണ് കിടക്കുന്നതാണ്. ഈ മുകളിലെ ഈ ഈ രണ്ട് ചെറിയ കുന്ന് പോലെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ ലാവ ഇങ്ങനെ ഒഴുകി വരുന്നതാണ്.
Special magazines. Definitely.
Friends, ഇതാണ് അസർബൈജാനിലെ mud volcanoes. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്നും നിങ്ങൾ എൻജോയ് ചെയ്തെന്നും വിചാരിക്കുന്നു. അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും അടുത്തത്. അപ്പോൾ ഞാൻ ആദ്യം ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പാർട്ട് പാർട്ടായിട്ടാണ് ഞാൻ എടുക്കുന്നതെന്ന്. അടുത്ത വീഡിയോ നമ്മൾ ഫയർ ടെമ്പിളിലായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഫയർ മൗണ്ടൻ, ഈ രണ്ടിൽ എവിടെയെങ്കിലും ആയിരിക്കും. എന്താണേലും ആ കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും അസർബൈജാനിൽ നിന്ന് Appoos Yaathrikanൻ്റെ നന്ദി, നമസ്കാരം.